അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ കോൺഗ്രസ് ശബരിയെ നിർത്തിയതുപോലെ, നമ്മുടെ ശബരിയെ നിർത്തിയതുപോലെ ഒരു പക്ഷേ ജെയ്ക്കിനെ ഏതെങ്കിലും ത്രിതല മേഖലകളിലേക്ക് ഇറക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അതൊന്നുമില്ല. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലോട്ട് തന്നെ തയ്യാറായി നിൽപ്പാണ്. പുതുപ്പള്ളിയാണോ അതോ വേറെ ഏതോ മണ്ഡലത്തിലേക്ക് മാറുമോ?
അത് നിങ്ങൾക്ക് അക്കാര്യത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കാര്യമായ തെറ്റിദ്ധാരണ കൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം. ഏതെങ്കിലും ഒരു മണ്ഡലത്തെ, ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡിനെ അല്ലെങ്കിൽ ഒരു പാർലമെന്റ് സീറ്റിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക ഞങ്ങളുടെ ആരുടെയും അജണ്ടയിലുള്ളതല്ല. തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിലെ ഒരു താൽക്കാലികമായ ഒരു കേന്ദ്രം മാത്രമാണ്. അതിനേക്കാൾ വിപുലവും വിശാലവുമായ മേഖലയാണ് സംഘടനാ പ്രവർത്തനത്തിലെ ഉത്തരവാദിത്വം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ തന്നെ ഞാനിവിടെ നിൽക്കുമെന്ന സമയത്ത് മണർകാട് ഗ്രാമപഞ്ചായത്ത് 14 ഡിവിഷനുകൾ ഉൾക്കൊള്ളുന്ന പള്ളം ബ്ലോക്ക് പഞ്ചായത്ത്, അയർക്കുന്ന് ജില്ലാ ഡിവിഷൻ, ഇതിന്റെ ആകെ പ്രവർത്തന ചുമതല ഞങ്ങൾക്കുണ്ട്. ആ പ്രവർത്തന
നേരത്തെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചിരുന്നു ജെയ്ക്ക്?
ഇല്ലില്ല, ഒരിക്കൽ പോലും
ഇല്ല. ഇതുവരെ ത്രിതല തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല.
എവിടെയുമില്ല, എവിടെയുമില്ല, എവിടെയുമില്ല.
ഇല്ല, ഇല്ല, ഇല്ല. ആദ്യം മത്സരിച്ച് പുതുപ്പള്ളിയിലോട്ടായി.
പുതുപ്പള്ളിയില്ല. അതെ അതെ.
ശരി, അതെ, ഒരച്ഛന്റെ ഒരു ഉത്തരവാദിത്തം കൂടി ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് കുഞ്ഞു, സുഖമായിരിക്കുന്നോ? 2 വയസ്സായി.
അവരെല്ലാം സുഖമായിട്ടിരിക്കുന്നു.
മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഫാമിലിയും പൊളിറ്റിക്സും കൂടി?
ഇപ്പോ ചുമതലകളെല്ലാം സ്വാഭാവികമായും പ്രാദേശിക കേന്ദ്രത്തിലാണെന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഇടപെടാൻ, കുറച്ചുകൂടെ വീടുമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വീട്ടിൽ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. യെസ്,
ഈ ടെലിവിഷൻ ചർച്ചകളിൽ ഇങ്ങനെ കാര്യമായ വലിയ കൂരമ്പുകളും അക്ഷരങ്ങളും ഒക്കെ ഇത് എതിരാളികളെ മലർത്തിയടിക്കുമ്പോൾ ചിലതൊക്കെ ഇങ്ങോട്ട് കേൾക്കേണ്ടി വരുമല്ലോ. അപ്പൊ എന്തെങ്കിലും ടെൻഷൻസ് തോന്നുമോ? വീട്ടിൽ നിന്ന് വൈഫിനോ അവർ കുടുംബാംഗങ്ങൾക്കോ ഒക്കെ എന്തെങ്കിലും ഇത് ഓൺലൈനിൽ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ തോന്നാറുണ്ടോ?
ഇല്ലില്ല, രാഷ്ട്രീയം യഥാർത്ഥത്തിൽ വീട് സംബന്ധമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളുടെ ഒരു കാര്യമേ അല്ലല്ലോ. നമ്മളിപ്പോ ഈ വിമർശനങ്ങളും സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കവിതർക്കങ്ങളും ഒക്കെ രാഷ്ട്രീയ സംബന്ധമായിട്ടാണ്. അതൊന്നും വ്യക്തിപരമായി എടുക്കേണ്ടതില്ല എന്നുള്ളതാണ് പൊതുവിൽ നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം.
എന്തായാലും എല്ലാ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
സമയം പോകുന്നു അല്ലേ?
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വീണ്ടും കാണാൻ കഴിയട്ടെ. Thank you.
ശരി, thank you.